നീ ഷറഫലിനായിട്ട് കോണ്ടാക്ട് ഇല്ലേ, നീ ഷറഫലിനായിട്ട് വിളിക്കലില്ലേ ഷറഫലി? എടോ, എനിക്ക് എൻ്റെ ഇക്ക മരിച്ച ടൈം മുതൽ ഇക്ക മരിക്കണേൻ്റെ മുന്ന് വരെ ഷറഫലി എൻ്റെ ഫ്രണ്ടാണ്. ഷറഫലി പറയുന്ന ആള് ജിമ്മിലും ബാക്കിയുള്ളവരുടെയൊക്കെ പോയിട്ട് അവൻ എനിക്ക് സ്റ്റോറി ഇടും. ഈ സ്റ്റോറി ഞാൻ കാണിക്കുന്നത് എൻ്റെ ഇക്കാൻ്റെ അടുത്താണ്. ഇക്കാനത്ത് ഇതാ ഇങ്ങനത്തെ ഒരു സ്റ്റോറി വന്നിട്ടുണ്ട്, ഇത് ഞാൻ ഇടട്ടെ, സ്റ്റോറി ഞാൻ ഇടട്ടെ ചോദിച്ചിട്ടാണ് ഞാനത് അപ്ലോഡ് ആക്കല്. എൻ്റെ കെട്ടിയവന് സമ്മതം ഉണ്ടെങ്കിലേ ഞാനത് ചെയ്യുള്ളൂ. എന്നിട്ട് ഞാനത് ഇടും. അവർ പറഞ്ഞാൽ ഞാനിടും. ഇവൻ ഈ ഷറഫലി പറയുന്നവൻ എൻ്റെ കെട്ടിയവനുള്ള ടൈം മുതലേ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് എന്താ ചെയ്യുക, മെൻഷൻ ചെയ്യുക, ഇത്താ സ്റ്റോറി ഇടുമോ എന്ന് പറഞ്ഞിട്ട് അവൻ എനിക്ക് മെൻഷൻ ആക്കല ചെയ്യല്. അത് ഞാൻ ഇക്കാനത്ത് പറഞ്ഞ് ഞാൻ ചെയ്യും. ഇങ്ങനെ ഇക്ക മരിച്ചതിന് ശേഷം അവന് എനിക്ക് എൻ്റെ കണ്ണീരും എൻ്റെ സ്റ്റോറീസും ബാക്കിയുള്ളതെന്ന് കണ്ടിട്ട് അവനിക്ക് മനസ്സിലായിട്ടില്ല എന്താ സംഭവം. ഇക്ക മരിച്ച കാര്യം പറഞ്ഞു. അവനെ ആൺകുട്ടിയാണ്, അവൻ ആൺകുട്ടിയാണ്. കാരണം എന്താ അറിയോ, കെട്ടിയോനുള്ള ടൈമിൽ ഓരോ പെണ്ണുങ്ങളെ വളയ്ക്കാൻ ഓരോരുത്തന്മാർ നടക്കുമ്പോഴും ഈ കുട്ടി എന്നെ വളയ്ക്കാനോ വേറുള്ളതിനോ അവൻ നിന്നിട്ടില്ല. അവനിക്കറിയാം ഞാനൊരു കുടുംബത്തിലിരിക്കുന്ന പെണ്ണാണ്, ഞാൻ റീൽസ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളുടെ റീൽസിന് സപ്പോർട്ട് ചെയ്യുക, വേറുള്ളത് ചെയ്യാന്നല്ലാണ്ട് അവൻ ഒരിക്കലും എൻ്റെ കൂടെ വേറുള്ളതിന് നടക്കണമെന്ന് അവൻ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൻ എനിക്ക് അനാവശ്യമായിട്ടുള്ള മെസ്സേജുകൾ അവൻ അയച്ചിട്ടില്ല. ആണ് അവനിപ്പിന്നെ ഈ ക്യാപ്ഷനൊന്നും അവൻ വായിക്കാനേ നിൽക്കില്ല. അപ്പം അവന് അത് ഒക്കെ മരിച്ചതിന് ശേഷം ഞാൻ ആ സംഭവം ഇൻസ്റ്റഗ്രാം വേറുള്ളതിലൊന്നും വീഡിയോസ് കാര്യങ്ങൾ നമ്മൾ നോക്കാണ്ട് തന്നെ എന്താ പറയുക, നമ്മൾ മെസ്സേജ് വരണമെന്ന് നമ്മൾ നോക്കാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരിക്കൽ എനിക്ക് എന്തോ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, വയ്യാത്ത കാര്യങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ട് ഞാൻ സ്റ്റോറി ഇട്ടപ്പോൾ ഇവൻ എൻ്റെ അടുത്ത് ചോദിച്ചു എന്താ പ്രശ്നം. അന്നാണ് അവൻ അന്നപ്പോൾ ഇക്ക മരിച്ചിട്ട് 1.5 മാസം 2 മാസം എന്താ ആയിട്ടുണ്ടായിരുന്നു അവൻ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ടൈമിൽ. അപ്പോഴാണ് ഞാൻ അവനോട് പറയുന്നത് ഇക്ക മരിച്ചു, ഇങ്ങനെയാണ്, ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇത്രയും വിഷമത്തിലിരിക്കുകയാണ്, ഇങ്ങനെയൊക്കെ കടങ്ങളുണ്ട്, എന്താ ചെയ്യാന്ന് അറിയില്ലടാന്ന് ഞാൻ അവനോട് സങ്കടം പറഞ്ഞൊരു വ്യക്തിയാണ് ഈ ഷറഫലി പറഞ്ഞവനാണ്. അവന് അവൻ്റെ പെങ്ങന്മാരും അവൻ്റെ ഉമ്മാനെയും അത്രയും റെസ്പെക്റ്റ് ഉള്ളതുകൊണ്ട് അവനിക്ക് എൻ്റെ വിഷമം അവനിക്ക് മനസ്സിലായി. അപ്പം അവൻ എന്നെ സഹായിച്ചു, സത്യം തന്നെയാണ്. ആ സഹായം എനിക്ക് അന്ന് അവൻ സഹായിക്കുമ്പോൾ ഞാനൊരു യൂട്യൂബർ അല്ലെങ്കിൽ വലിയ ഫേമസ് ആയ ഷാജിദ ഷാജി അല്ല, സാധാരണക്കാരി, എന്താ പറയുക, ഭർത്താവ് മരിച്ച് കഷ്ടപ്പെട്ട് എന്താ ചെയ്യാ നിലനിൽപ്പില്ലാണ്ട് നിൽക്കുന്ന ടൈമിൽ എന്നെ സഹായിച്ച ഒരു കാസർഗോട്ടുകാരനാണ് അവൻ. അവനിക്കറിയാം അവൻ പെൺകുട്ടികളെ എങ്ങനെ റെസ്പെക്റ്റ് ചെയ്യണം, പെണ്ണെന്താണ് പെങ്ങളെന്താണ് എന്ന് അവന് നന്നായിട്ടറിയാം. അവൻ അങ്ങനെയുണ്ട്. പാലക്കാട്ടന്മാരാ അല്ലെങ്കിൽ ഈ ബാക്കിയുള്ളവരാണ് പറഞ്ഞാൽ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിൻ്റെ സ്ക്രീൻഷോട്ടുകളൊന്നും എന്നെ കൊണ്ട് വെറുതെ ഇടീപ്പിക്കണ്ട. എങ്ങനെയാണ് കെട്ടിയോനില്ലെങ്കിൽ നീ എന്താണ് ഗൾഫിലത്തെ ഓരോ ആൾക്കാരുടെ ഈ 10, 24, 23 വയസ്സായവരുടെ കമൻറ്റുകൾ മെസ്സേജുകളാണ്, ഷാജി നീ മക്കളുടെ ഉമ്മാനെ ഏൽപ്പിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വാ, ഞാൻ നിന്നെ പൊന്നു പോലെ നോക്കാം. എന്തിനടാ, എന്താ അതിൻ്റെ ആവശ്യം? ഷാജി 5 മക്കളെ പെറ്റിട്ട് ഉമ്മാനെ ഏൽപ്പിക്കുക, ഉമ്മ നോക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഉമ്മ പിന്നെ എന്താ പറയുക, എന്താണ് വിവരവും വിദ്യാഭ്യാസവും വെള്ളിയാഴ്ച ഇല്ലാത്ത ആൾക്കാരായതുകൊണ്ട് യൂട്യൂബ് എന്താണ് ലൈവ് എന്താണ് വേറുള്ളത് എന്താണെന്ന് അറിയാത്ത ആൾക്കാരായതുകൊണ്ട് അവർക്ക് തോന്നിയ പോലെയാണ് അവര്. ഇപ്പൊ ഞാൻ എൻ്റെ ഉമ്മാന്റെ ആ വീഡിയോ ഇട്ടപ്പോഴും ഇത് സത്യമാണോ ചോദിക്കണത്. സത്യമല്ലാണ്ട് എന്താ ഞാനാ കടന്ന് തുള്ളണത്? അതെന്റെ ഉമ്മ തന്നെയല്ലേ കടന്ന് ഇങ്ങനെ തുള്ളിയും കൊണ്ട് നിൽക്കണ, നിങ്ങൾ കാണുന്നല്ലേ? തള്ളാൻ ഇനിയും കുറെ കിടക്കുന്നുണ്ട്, ഇനി എത്രയോ തള്ളാൻ നിങ്ങളുടെ മുന്നിൽ കിടക്കാണ്. പക്ഷെ അത് തള്ളാത്ത എന്താണെന്നറിയോ? എനിക്ക് കുറച്ചൊക്കെ ഉളിപ്പുണ്ട്, കുറച്ചൊക്കെ മാനം. അപ്പൊ ആ വീഡിയോന്റെ ഫുൾ പോർഷൻ നിങ്ങൾ കണ്ടിട്ടേ ഇല്ല, ആ ഫുൾ പോർഷൻ കിടക്കണുള്ളൂ. പക്ഷെ അത് ഞാൻ ഇടാത്തത് അത് എനിക്കുള്ള മാന്യത കൊണ്ട് മാത്രമാണ് ഇടാത്തത്. അതും കൂടി മനസ്സിലാക്കിയ കൊള്ളാം. പിന്നെ പറഞ്ഞല്ലോ ഉമ്മ ഭയങ്കര സ്നേഹം. ഞാനും ഉമ്മയാണേ, ഞാനും ഉമ്മയാണേ. ഞാനും 5 മക്കളെ വളർത്തുന്നുണ്ട്. പെറ്റോണ്ട് മാത്രം ഉമ്മയാവില്ല. അപ്പൊ അതുപോലെ 15 വയസ്സ് വരെ വളർത്തി പറഞ്ഞ ഉമ്മയാവില്ല. ആ ഇത് മാറ്റി നിർത്തി നിന്റെ അനിയത്തിമാരെ സ്നേഹിക്കണു, നിന്റെ അനിയത്തിമാരെ, എൻ്റെ അനിയത്തിമാരെ കെട്ടിയോമാരനെ അമ്മായിമ്മനെ അമ്മൂസിനെ കുറ്റം പറഞ്ഞ് അനാവശ്യം പറഞ്ഞ് ഇവിടെ വന്നിരിക്കുമ്പോ നിന്റെ ഉമ്മ സ്വീകരിക്കും. പക്ഷെ ഷാജി ആ ക്യാരക്ടറേ അല്ല, ഷാജി അതിൽ പെടില്ല. അതാണ് ഞാൻ ഭയങ്കര വ്യത്യാസമായിട്ടുള്ള ക്യാരക്ടറാണ്. ഇവരിൽ ആരിലും ഞാൻ പെടില്ല. അത് ആരുടെ പൈസയിലാണ് ഞാൻ തിന്ന് ജീവിക്കണതെന്നും കൂടി എനിക്ക് കാണിച്ച് തരണം, തെളിവുകൾ കൊണ്ടുവരണം. ഓക്കെ, കൊണ്ടുവന്ന് തന്ന ആൾക്കാരും ലക്ഷങ്ങൾ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരും എനിക്ക് തെളിവുകൾ കൊണ്ടുപോവാ. ഇല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ വരേണ്ടത് വിളിക്കുന്നത് ഞാൻ അവിടെ വരാം. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ മറ്റുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലേ ഷാജി 15 കൊല്ലായിട്ട് ക്ഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾക്കറിയോ? ഈ 15 വയസ്സ് വരെ എന്നെ നോക്കി വളർത്തിയിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ പറഞ്ഞത്. ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ലല്ലോ. പിന്നെ എൻ്റെ ഉമ്മയല്ലാന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. മോളല്ലാന്ന് എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മകളല്ല അവള്, എൻ്റെ മകളല്ല. പിന്നെ നിന്നെ മാത്രം എന്താ അങ്ങനെ മാറ്റി നിർത്തണെന്ന് ചോദിക്കണ്ടല്ലോ. നിങ്ങളെ മാത്രം മാറ്റി നിർത്ത, നീ കെട്ട് കെട്ട് പണം കൊടുന്ന് കൊടുക്ക്, നിന്റെ ഉമ്മ നിന്നെ സ്വീകരിക്കും. അത് പണ്ട് ഷാജി കോയമ്പത്തൂരാകുമ്പോഴും കെട്ടായിട്ട് പണം ഇവിടെ കൊടുന്ന് എത്തിച്ചിട്ടുണ്ട്. അന്ന് ഷാജിന് നല്ല ഇഷ്ടമായിരുന്നു, കബീറിനെ നല്ല ഇഷ്ടമായിരുന്നു. ഷാജി എന്ന് അതമ്പതിച്ചോ കബീർ എന്ന് അതമ്പതിച്ച് താഴെ എത്തിയോ അന്ന് നിന്നു. ഈ പറയുന്ന അനിയത്തിമാരിൻ്റെയും ഉമ്മാൻ്റെയും ബാക്കിയുള്ളവരുടെ സ്നേഹം ആ ഒരു ഇതിൽ നിന്നു. അപ്പൊ അവിടെ ഉമ്മാന്റെ സ്നേഹമാണോ പണമാണോ കളിക്കുന്നതെന്ന് നിങ്ങൾ ആലോചിച്ചാൽ നിങ്ങൾക്ക് കിട്ടണ സംഭവമാണ്. പിന്നെ ഒരു മകൾ അങ്ങനെ കുറിച്ച് ഉമ്മാനെ കുറിച്ച് അങ്ങനെ ഇടണമെങ്കിൽ ക്ഷമന്റെ നെല്ലിപ്പലക നിന്നിട്ടാണ് ഞാൻ ഇടണത്. ഞാൻ കഴിഞ്ഞ മാസം 22-ാം തീയതി കഴിഞ്ഞ സംഭവം അന്ന് 1:30 2 മണിക്ക് ലൈവായിട്ട് ഇട്ടതാണ്. അന്ന് എന്നെ ഖത്തറിലുള്ള സൗദി അറേബ്യയിലുള്ള ആൾക്കാരും ഫോറിൻ കൺട്രീസിലുള്ള ആൾക്കാരെ ആ ടൈമിൽ വീഡിയോസ് കണ്ടിട്ടുണ്ട്. എന്നിട്ട് അവരെനിക്ക് പേഴ്സണലായിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഷാജി എന്താ സംഭവം എന്ന്. അവർക്ക് നിങ്ങൾക്ക് ഇപ്പൊ ഈ ആ ഒരു പോർഷൻ മാത്രമാണ് എടുത്ത് ഇട്ടിട്ട് തന്നിട്ടുള്ളൂ. ഇനി എത്രയോ എൻ്റെ മെമ്മറി കാർഡിലും എൻ്റെ ഫോണിലും കിടക്കുന്നുണ്ട് തെളിവുകൾ. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ട് ഇട്ട് തന്നാൽ എന്തായിരിക്കും അവസ്ഥ?
എൻ്റെ മാനം എൻ്റെ മക്കൾ വളർന്നു വരുന്ന മക്കളായതുകൊണ്ട് അവരുടെ മാനം ഇത് സോഷ്യൽ മീഡിയയിൽ ഇടണോണ്ടേ അത് അങ്ങനെ അവിടെ പോസ്റ്റായിട്ട് കിടക്കും. എൻ്റെ മോന് നാളെ മേലാക്ക് ഒരു സ്ഥാപനത്തിൽ പണിക്ക് പോവാണ്. ഇത് നിന്റെ ഉമ്മമ്മയല്ലടാ, ഇത് നിന്റെ ഉമ്മ അല്ലടാന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കുട്ടിക്ക് ഉണ്ടാവണ മാനക്കേട് ഓർത്തിട്ട് മാത്രമാണ് ഞാനത് ഇടാത്തത്. അല്ലാണ്ട് എനിക്ക് പേടിച്ചിട്ടോ മറ്റുള്ളവരെ ഇതാക്കിയിട്ട് ഞാൻ ഒരാളുടെ 10 പൈസ ചെലവിന് തന്നിട്ടുണ്ട്. സബ്സ്ക്രൈബേഴ്സ് എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ആൾക്കാർ ഒരുപാട് ഗൾഫിൽ നിന്നായാലും ബാക്കിയുള്ളവർ നാട്ടിലുള്ളവരും ഗൾഫിൽ നിന്നായാലും എനിക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസയ്ക്ക് ഞാൻ സർജറി ചെയ്തിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. അതിന് മാത്രം ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളൂ. വേറെ എനിക്ക് വീട് വേണം, സ്ഥലം വേണം, എനിക്ക് ഞാൻ അങ്ങനെയില്ല ഇങ്ങനെയില്ല, എനിക്ക് അരിയില്ല വയ്ക്കാനില്ല പറഞ്ഞിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നിട്ടുണ്ടോ? ഇല്ല. എല്ലാ യൂട്യൂബേഴ്സ് ഇടുന്ന പോലെ തന്നെ വീഡിയോസ് ഇടുന്നുണ്ട്. അതിൽ കിട്ടുന്ന പൈസ ഞാൻ ചെലവിട്ടിട്ട് എൻ്റെ മക്കൾക്ക് കിട്ടണ പോലെ ഞാൻ ജീവിക്കുന്നുണ്ട്. അല്ലാണ്ട് നിങ്ങൾ പറയുന്ന പോലെ ഇവൾക്ക് ലക്ഷങ്ങൾ, അവൾക്ക് ലക്ഷങ്ങൾ, അവള് ലക്ഷങ്ങളാണ് ഉണ്ടാക്കുന്നത്. എവിടെ തെളിവ് തരേ? ഞാൻ ലക്ഷങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ എന്തിനാ ഇവരുടെ ആട്ടും തുപ്പും കേട്ടിട്ട് ഞാൻ അവിടെ ഇരിക്കണം? എന്നോ ഞാൻ എന്താ വീട് സ്ഥലം മേടിച്ച് എന്താ വേറെ പോയായി, വേറെ ഞാൻ പോവേണ്ട അവസ്ഥ. പിന്നെ വാടക വീട്ടിൽ 10-15 കൊല്ലം ഇരുന്നോണ്ട് തന്നെ ആ വാടക വീട്ടിലത്തെ കഷ്ടം എന്താന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ എൻ്റെ മക്കളെയും കൊണ്ട് വാടക വീട്ടിലേക്ക് പോണ എന്തിനാ, എന്താ എൻ്റെ ആവശ്യം? ഈ 1.5 കൊല്ലമായിട്ട് എൻ്റെ ഉമ്മാനെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നോക്കുന്നുണ്ട്. ഈ 1.5 കൊല്ലമായിട്ട് എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് സ്നേഹമില്ലാത്ത ആങ്ങളാരും നാത്തൂമാരും ഈ 1.5 കൊല്ലം കഴിഞ്ഞിട്ട് നീ ഒരു നിനക്ക് അന്ന് ആ ടൈമിൽ പണിയില്ലേ, ബാക്കിയുള്ളതില്ലേ, ഇവിടെ ചത്ത് കുത്തിയിട്ടുണ്ടായിരുന്നു, ചത്ത് ഒലഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും തിരിഞ്ഞു നോക്കാത്ത ഈ പറയുന്ന ആങ്ങളാരും നാത്തൂമാരും എവിടെ നിന്ന് വന്നു സ്നേഹം കൊണ്ട്? പെങ്ങളുടെ സ്നേഹം കൊണ്ട് എവിടെ നിന്ന് വന്നു? അപ്പൊ എന്ത് ചെയ്യും? 1.5 കൊല്ലം എന്തേ നിനക്ക് ചോറും കൂട്ടാനും വേറുള്ളതും പെങ്ങൾക്കുള്ള കാര്യങ്ങളൊന്നും എത്തിച്ചില്ല നീ? ഈ 1.5 കൊല്ലം ഷാജിന്റെ പൈസയും ഷാജിന്റെ ബാക്കിയുള്ളതും നിനക്ക് ആവശ്യമായിരുന്നല്ലോ. അല്ലാത്ത ടൈമിൽ എവിടെയായിരുന്നു? പിന്നെ എൻ്റെ ഉമ്മാന്റെ ക്യാരക്ടർ അറിയുന്നവർക്ക് അറിയാം എൻ്റെ ഉമ്മ എന്താണ് എങ്ങനെയാണ്, എൻ്റെ ഇക്കാൻ്റെ ആൾക്കാർക്ക് അറിയാം, എൻ്റെ ബാക്കിയുള്ളവർക്കറിയാം, എന്നെ അറിയണ എൻ്റെ ഫ്രണ്ട്സിനറിയാം എൻ്റെ ഉമ്മ എന്താണ്, എൻ്റെ അനിയത്തിമാരെന്താണ്, അവരുടെ കുടുംബങ്ങൾക്കറിയാം. അപ്പൊ എൻ്റെ അനിയത്തിമാരുടെ കുടുംബങ്ങൾക്കറിയാം അവരെന്താണെന്ന്, റിയൽ ക്യാരക്ടർ എന്താണെന്ന് അവർക്കറിയാം, ഞാൻ എന്താണെന്നും അറിയാം. അപ്പോൾ ഞാനൊരു തെളിവുകളില്ലാണ്ട് എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് വിശ്വാസമുള്ള കുറച്ച് പേർക്ക് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളും അന്ന് ഡിലീറ്റ് ആക്കിയത്. ഇപ്പൊ പോസ്റ്റ് ചെയ്യാൻ കാരണം എന്താന്ന് വെച്ചാൽ, പോസ്റ്റ് അടി, നീ പോസ്റ്റ്, നിനക്കെന്താ, നീ വെല്ലുവിളിക്കുക, എന്നെ വെല്ലുവിളിക്കുക, എന്നെ വെല്ലുവിളിച്ചപ്പോൾ ഞാൻ ചെയ്ത് കാണിച്ചു കൊടുക്കണ്ടേ? നീ അത്ര വലിയ കേമയാണെങ്കിൽ നീ ഇടടി യൂട്യൂബിൽ എന്ന് പറയുമ്പോൾ എനിക്ക് എന്താ മാനക്കേട്? എൻ്റെ മാനമല്ല പോയിക്കണത്, നിങ്ങളുടെ മാനമാണ് അവിടെ പോയി കിടക്കണത്. അപ്പൊ വലിയ എന്നെ വിളിക്കുമ്പോൾ ഞാൻ ചെയ്യണ്ടേ? അത്രയെങ്കിലും ചെയ്തില്ലെങ്കിലേ ഞാൻ പിന്നെ എന്താ പറയാ, എനിക്ക് ഞാൻ പറയണേന് കുറച്ച് ഒരു ഇതുണ്ട്.
പിന്നെ എത്തീങ്കാനേനെ കുറിച്ച് പറഞ്ഞു. 42-50 വർഷത്തെ പഴക്കമുള്ള ഒരു സ്ഥാപനത്തിൽ 100 ആൾക്കാരുണ്ടെങ്കിൽ 99 ആൾക്കാരും നല്ല ആൾക്കാരാണെങ്കിൽ അതിൽ ഒരുത്തൻ കേട് വരുത്തിയ ആ സ്ഥാപനത്തിന്റെ പേര് ഫുള്ള് പോയത് തന്നെ. ഇപ്പൊ ഈ പറയുന്ന പ്രിൻസിപ്പളുടെ പേരിൽ ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രിൻസിപ്പൾ അത്രയും മോശം ക്യാരക്ടർ ആയതുകൊണ്ടാണ്. ആ പ്രിൻസിപ്പൾ ഒരു വർഷമായിട്ട് വന്നിട്ടുള്ളൂ. അയാൾ സെക്ഷൽ ഹരാസ്മെന്റ് ആണ് മക്കളിനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് എൻ്റെ മക്കളെ ഞാൻ കൊണ്ടുവന്നത്. എൻ്റെ മക്കളാണ് എനിക്ക് ലോകം. എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ മക്കളെ നോക്കോ ഇല്ല അതൊന്നും അറിയേണ്ട ആവശ്യം എനിക്കില്ല. ഇപ്പൊ എൻ്റെ ഉമ്മ എന്നെ 15 വയസ്സ് വരെ നോക്കി എന്ന് പറയുന്ന കണക്കുണ്ടല്ലോ, അതുപോലെ എൻ്റെ മക്കൾക്കും ഞാൻ എഡ്യൂക്കേഷനും വേറുള്ളതും അവരുടെ ഉപ്പ ഇല്ലാണ്ട് ഞാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ കടമയാണ്. പിന്നെ എൻ്റെ സ്നേഹവും. കടമ മാത്രമല്ല, പെറ്റു പറഞ്ഞ കടമ മാത്രമല്ല, നമ്മൾ കൊടുക്കുന്ന സ്നേഹമുണ്ട്, മക്കൾക്ക് കൊടുക്കുന്ന ഒരു സ്നേഹമുണ്ട്. ആ സ്നേഹം നമുക്ക് തിരിച്ചു കിട്ടണമെന്നില്ല. ഉമ്മ ഉമ്മാന്റെ സ്ഥാനത്ത് മോള് മോളുടെ സ്ഥാനത്ത് നിന്നാൽ രണ്ടും ഉണ്ടാവും, ഈക്വൽ ആയിട്ടുണ്ടാവും. ഇപ്പൊ ഈ പറയുന്ന എൻ്റെ അനിയത്തിമാര് എൻ്റെ അവളുടെ ഹസ്ബൻഡുമാരിനെ അവളുടെ അമ്മൂസന്മാരിനെ അവരിനൊക്കെ കുറ്റം പറഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കണോണ്ടാണ് അവര് പെർഫെക്റ്റ് ആയിട്ട് അവിടെ ഭരിക്കാൻ പറ്റില്ല, അവിടെ ഭരിക്കാൻ പറ്റില്ല, തറവാട്ടിലാണ് ഇരിക്കണത്, അതുകൊണ്ട് അവിടെ ഭരിക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെ വന്ന് ഭരിക്കുക, ഇവിടെ എന്നെ എൻ്റെ മക്കളിട്ട് ഭരിക്കുക, ഉമ്മാനെ ഭരിക്കുക, ഉമ്മാനെ കയ്യിലെടുത്ത് പറഞ്ഞ മുന്നിൽ. ഞാനിപ്പോ ഈ ലൈവ് ഇടുമ്പോ തന്നെ എൻ്റെ ഉമ്മ അവിടെ അപ്പുറത്ത് കിടക്കും. ഇപ്പൊ ഇല്ല കേട്ടോ, 4-5 ദിവസം 5 ദിവസം 6 ദിവസമൊക്കെ ആയിട്ട് ഇവിടെ ഇല്ലേ ഇല്ല. അത് ഒന്നുമല്ല, ഞങ്ങൾ രാവിലെ എണീച്ച് മക്കളെ എത്തിങ്ങാനയിൽ പഠിച്ച മക്കളാണ്. അവര് രാവിലെ എണീച്ച് തഹജ്ജുദ് നിസ്കരിക്കാം, മറ്റേ സുബഹി നിസ്കരിക്കാം. ഞങ്ങൾക്ക് ഓതലും ബാക്കിയുള്ളതും ഞങ്ങൾ അങ്ങനെ പടച്ചോനിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾ അത് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അത് ഞങ്ങൾ രാവിലെ എണീച്ചാൽ ലൈറ്റ് ഇടും, ബാക്കിയുള്ളത് ഇടും, ഞങ്ങൾ ഖുർആൻ ഇരുന്ന് ഓതും. അത് ഞങ്ങളുടേതാണ്. ഞങ്ങൾ പടച്ചോനെ വിളിച്ചിട്ട് ഞങ്ങൾക്ക് ആ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഞങ്ങളത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ലൈറ്റ് ബുദ്ധിമുട്ടാണ്, ഞങ്ങൾ ഓതുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ എനിക്ക് ഉറക്കം കിട്ടണില്ല, എനിക്ക് അങ്ങനെ ഇല്ലടാ, എനിക്ക് ഇങ്ങനെ ഇല്ലടാ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കുറ്റം പറഞ്ഞ് അനിയത്തിൻ്റെ കൂടെ പോയി കിടക്കണേ കിടന്നോ, യാതൊരു പ്രശ്നവും എനിക്കില്ല. നിങ്ങൾക്കത് ചെയ്യണ്ട പറഞ്ഞാൽ എനിക്കത് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. എൻ്റെ മക്കൾ 2 കൊല്ലമായിട്ട് എത്തിങ്ങാനേ നിൽക്കണതാണ്, അവർ തുടരെ ചെയ്തുകൊണ്ട് വന്ന സംഭവമാണ്. അവരത് ചെയ്യും. അവർ ലേറ്റ് ഇടേണ്ട സമയത്ത് എന്താ 4 മണി വരെ നീ കിടന്നുറങ്ങിയാ പോരെ, അതുവരെ നിനക്ക് ഉറക്കം കിട്ടണ്ടല്ലോ, മതിയല്ലോ. നിനക്ക് തൊഴിലുറപ്പിന് പോകണം, വേറുള്ള ചെയ്യണം, മക്കൾ വരുമ്പോഴേക്കും പണം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നീ പഠിച്ചവനോട് കുറച്ച് തേടണേ. ഈ 6:30 ആകുമ്പോഴേക്കും ദിക്കറെടുത്ത് ലായിലില്ല ലായിലില്ല ആ സീരിയലിൽ അവളെന്താ കാട്ടി, അല്ല അവള് കല്യാണം കഴിച്ചാ, ഇവളിങ്ങനെ ഒളിച്ചോടിപ്പോയാ, അവൾ അങ്ങനെ ഒളിച്ചോടിപ്പോയാ, അമ്മായിമ്മ എന്താ അവളെ താട്ടി, ഇങ്ങനെ നീ സീരിയലിലെ കാര്യങ്ങൾ നീ നോക്കിക്കൊണ്ട് നിന്നിട്ട് നീ ദിക്കറെടുത്തിട്ട് എന്താ കാര്യം?
ഞാൻ എന്നെ കല്യാണം കഴിക്കുമ്പോൾ രണ്ടനിയത്തിമാർ പഠിക്കുകയാണ്. എൻ്റെ ചെറിയ അനിയത്തി 8ാം ക്ലാസ്സിൽ, അതുപോലെ വലിയ അനിയത്തി അവൾ വർക്കിന് പഠിപ്പ് 10, ഞങ്ങൾ ഓരോ വയസ്സിന് വ്യത്യാസമുള്ളൂ രണ്ടാമത്തെ അനിയത്തി. പക്ഷേ ഈ രണ്ടാമത്തെ അനിയത്തി എനിക്ക് ഫുൾ സപ്പോർട്ടാണ്, അവൾ എൻ്റെ കൂടെ നിൽക്കും. പക്ഷേ എങ്കിലുണ്ടല്ലോ ഈ ചെറിയ അനിയത്തി ഉമ്മയും അവളെ തിരിപ്പിക്കുകയാണ്. എന്താ പറയുക, നീ താത്താൻ്റെ കൂടെ നിന്നാ അങ്ങനെ തന്നെയാണ്, നീ താത്താൻ്റെ കൂടെ നിന്നാൽ നീ എന്നെ കണക്കാക്കണ്ട, ഞാൻ ഉമ്മ ഉണ്ട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ട. അതുപോലെ അവള് മറ്റോള് പറയാണ് എന്നെ എന്താണ് ഉണ്ണി പറഞ്ഞിട്ട്, ഉണ്ണീന്നാണ് അവള് വിളിക്കുക. ഷെമി രണ്ടാമത്തെ അനിയത്തി ഉണ്ണീന്നാണ് അവളെ വിളിക്കുക. അപ്പൊ ഉണ്ണീന്ന് വിളിച്ചിട്ട് നീ എനിക്ക് വിളിക്കണ്ട. അപ്പൊ ആ പെൺകുട്ടി എന്താണ് ഇപ്പൊ ഈ രണ്ടാമത്തെ അനിയത്തി എന്ന് പറയുന്ന അവൾക്ക് അവിടെ ഇല്ല ഇവിടെ ഇല്ലാണ്ടാവും പറഞ്ഞിട്ട് പേടിച്ചിട്ടാണ് അവൾ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ നിൽക്കാത്തത്. വേണ്ട, അവള് നല്ല രീതിയിൽ ജീവിച്ചു പോട്ടെ, എനിക്ക് സപ്പോർട്ടും വേണ്ട, ഒരു മണ്ണാങ്കട്ടിയും വേണ്ട. എന്നെ സമാധാനത്തിൽ എന്നെ എൻ്റെ മക്കളെയും ജീവിക്കാൻ വിട്ടാൽ മതി. എനിക്കൊരു വീടും സ്ഥലം ആവുന്നത് വരെ ഇവിടെ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മക്കളും പൊയ്ക്കോളാം. അതുവരെ ഞങ്ങൾക്ക് മനസ്സമാധാനം എന്നൊരു സംഭവം ഞങ്ങൾക്ക് തന്നാൽ മതി.